ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ടേക്കുക. ഏസ് ഓഫ് എയർ ആണ്. അപ്പോൾ ഇത് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു പുതിയ കാര്യം നിങ്ങളെ തന്നെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളൊരു പുതിയ ആളാകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ് ഒക്കെ മതിയാക്കി അല്ലെങ്കിൽ മാറ്റി നിങ്ങൾ ഒരു പുതിയ വഴിയിലൂടെ നടക്കാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ എന്ത് ഒബ്സ്റ്റക്കിൾസ് വന്നാലും അത് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന, അത് നിങ്ങൾക്ക് അത്രയും ധൈര്യം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇന്നേ ദിവസം കാണുന്നത്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചതായിരിക്കാം ഒരു മാറ്റം. നിങ്ങളിൽ ഒരു വലിയ മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നേ ദിവസം നിങ്ങൾ പ്രാവർത്തികമാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാഹചര്യം ഇന്നേ ദിവസം വരുമായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് വിശ്വാസം ആ ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങളതിന് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താകണമെന്ന് ആഗ്രഹിക്കുന്നോ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ദിവസവും കൂടിയാണ്. ശരിക്കും മറ്റുള്ളവരോട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും എന്നാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് പോലും ഇന്നേ ദിവസം നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നു വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ വേണ്ട ഒരു അങ്ങനെ സംസാരിക്കേണ്ട, നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് വേണ്ട അങ്ങനെ സംസാരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടോ നിങ്ങൾ ഒന്നും പറയാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നു എന്ന് കാണുന്നുണ്ട് മറ്റുള്ളവരോട്. നിങ്ങളുടെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നത് ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കുന്നതായിരിക്കാം. പലതവണ നിങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ പോയ കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്തായാലും നിങ്ങളിന്ന് ക്ലിയർ ആക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു ക്ലാരിറ്റി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ക്ലിയർ ആക്കുന്നുണ്ടെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു എന്നൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇന്നേ ദിവസം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലുള്ള എല്ലാ നെഗറ്റീവ്സും അത് മാറ്റാൻ പറ്റുന്ന തക്കവണ്ണമുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് എർത്താണത്. അപ്പോൾ ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ആൾറെഡി ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങൾക്ക്, അതിൻ്റെ ഫലം മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് ശരിക്കും ആ ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് പൂർത്തിയാക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആൾറെഡി അത് ഒരുപാട് എഫേർട്ട് എടുത്ത് നിങ്ങൾ പൂർത്തിയാക്കിയ ഒരു കാര്യം, അതിൻ്റെ ഫലം ഇന്നേ ദിവസം വരുന്നു, ഒരു റിസൾട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രിപ്പയർഡ് ആയി ചെയ്ത ഒരു എക്സാം, അതിനുള്ള റിസൾട്ടൊക്കെ ഇന്ന് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ വളരെ സന്തോഷമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം കിട്ടിയ ഒരു സന്തോഷമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്. ഈ സമയം ഒന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ഒന്ന് റിലാക്സ് ചെയ്യാം, ഒന്ന് റെസ്റ്റ് എടുക്കാം. കാരണം അത്രയധികം കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ഒരു ചെറിയ വിഷമം വരാനും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അത് നിങ്ങൾ ചെയ്ത കാര്യത്തിൽ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു നല്ല റിവാർഡ് കിട്ടുന്നൊരു സമയം പോലും മറ്റുള്ളവരെന്തെങ്കിലും നിങ്ങളെ ഒന്ന് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കും ഒരു ചെറിയ ഒരു വിഷമം നിങ്ങൾക്ക് തോന്നുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ത്രീ ഓഫ് വാട്ടറാണ്, ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഇത് ഏതെങ്കിലും വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ ബർത്ത്ഡേ ആയിരിക്കാം, ഇത് നിങ്ങളുടെ തന്നെ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെയോ ഒക്കെ. അപ്പോൾ ആഘോഷങ്ങൾ ഇന്നേ ദിവസമുണ്ട്. അപ്പോൾ ചില നിങ്ങൾ പാർട്ടികളിൽ പങ്കെടുക്കും തന്നെയാണ് കാണുന്നത്. അതിൽ നിങ്ങൾ വളരെ സന്തോഷമായിരിക്കും. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരോടൊപ്പമുള്ള ഒരു സായാഹ്നമായിരിക്കണം ഇന്നേ ദിവസം ഈവനിങ് നിങ്ങൾ അവരോട് സ്പെൻഡ് ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ ശരിക്കും നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾ ഒരു തുറന്ന് സംസാരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. അതിനുള്ള സാഹചര്യങ്ങളും ദൈവം തരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് ഫയർ ആണ്. ഇത് ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസത്തെ ഒരു എനർജി കാണുന്നത് കൂടുതലും സെലിബ്രേഷനാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ പാർട്ടികളിൽ പങ്കെടുക്കും. കുറേയധികം ആൾക്കാരും സന്തോഷകരമായ ഒരു കാര്യത്തിൽ നിങ്ങൾ പങ്കെടുക്കും. അത് നിങ്ങളുടെ ഹൗസ് വാമിങ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ആയിരിക്കും. ഇവ എന്തായാലും മറ്റുള്ളവരുമായിട്ട് ചേർന്ന് സന്തോഷിക്കാനുള്ള ഒരു അനുഗ്രഹം ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പം ചില ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങൾ ഹൗസ് വാമിങ് നടത്തുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുമായിട്ടോ ചേർന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും ധാരാളം അബണ്ടൻസ് നിങ്ങൾക്ക് വരുന്ന ഒരു പ്രതീതി നിങ്ങൾക്ക് വരും. എനിക്ക് ഞാൻ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ശരിക്കും പൈസ ധാരാളമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നാണ് കാണുന്നത്. പിന്നെ ഇതൊരു ഹാപ്പി ഫാമിലിയാണ്. നിങ്ങളുടെ ഡ്രീം ഹോം എന്ന് ചിലപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമായിരിക്കാം. അതിൻ്റെ ഒരു തുടക്കം ഇന്നേ ദിവസമായിരിക്കാം. അങ്ങനെയും കാണുന്നുണ്ട് കേട്ടോ. മജീഷ്യനാണ്. നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിലുടനീളം മാജിക് ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ ഒരുപാട് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ഇതുവരെയും വിചാരിക്കാത്ത തരത്തിലുള്ള ട്വിസ്റ്റുകൾ ലൈഫിൽ കിട്ടും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നതിലപ്പുറം മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. പിന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം എന്നാണ്. ഇന്നേ ദിവസം പൂർണ്ണമായും നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ മാനിഫെസ്റ്റേഷൻസൊക്കെ അത് റിയാലിറ്റിയിലോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അത് പോസിറ്റീവായിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആവശ്യമുള്ളതെല്ലാം ഇന്നേ ദിവസം നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. വീടോ കാറോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നതോ പ്രഗ്നൻസിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുമായിട്ടുള്ള വിവാഹമോ കൂടിച്ചേരലോ ഒക്കെ നിങ്ങൾക്ക് ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യാം. അത് ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ അത് പൂർണ്ണമായും വിശ്വസിക്കാൻ ശ്രമിക്കുക.
ടെൻ ഓഫ് എയർ ആണ്, ടെൻ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണത്. അപ്പോൾ ശരിക്കും നിങ്ങളെ വിഷമിപ്പിച്ച ഏതോ ഒരു കാര്യത്തിൻ്റെ എൻഡിങ് ആണ് ഇന്നേ ദിവസം. ഇത് ചിലപ്പോൾ ഒരു കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് പോലുള്ളൊരു കേസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം അത് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു കാര്യത്തിൽ നിന്നും ഇന്നേ ദിവസം നിങ്ങൾ ഫ്രീ ആകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. കുറേ കാലം കൊണ്ട് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു കാര്യത്തിനുള്ള എൻഡിങ് ആണ് സംഭവിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി പുതിയ കാര്യങ്ങളിൽ സന്തോഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ എൻഡായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. നിങ്ങളുടെ സാധ്യതകൾ ഒരുപാട് കണ്ടെത്താൻ ശ്രമിക്കുക, മുന്നോട്ടേക്ക് പോവുക. പിന്നെ ചില ആൾക്കാർക്ക് ഒരു അഡിക്ഷനിൽ നിന്നും നിങ്ങൾ ഒന്ന് പുറത്തിറങ്ങുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്ന എന്തെങ്കിലും ഒരു അഡിക്ഷൻ, അത് ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഡ്രിങ്കിങ്ങോ സ്മോക്കിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അഡിക്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും നിങ്ങൾ ഇന്ന് എൻഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അത് തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കൊരു ശാന്തമായ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സംഭവിക്കുന്നുണ്ട്. ചാരിയട്ടാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ആദ്യം പ്രയോറിറ്റി കൊടുത്തിരുന്ന എന്തൊക്കെയോ കാര്യം ഇന്നേ ദിവസം സക്സസ് ആയിട്ട് അത് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. നിങ്ങൾ കുറേ ദിവസം കൊണ്ട് കുറേ കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പം പ്ലാൻ ചെയ്തിട്ടുള്ള എന്തോ ഒരു കാര്യം അത് സക്സസ് ആയിട്ടുള്ളൊരു ഔട്ട്കം വരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിന്ന് ഒരു ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ ഇന്നേ ദിവസം നിങ്ങളെ അംഗീകരിക്കുന്നു കാണുന്നുണ്ട്. ഇപ്പോൾ പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടും. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറൊരു കാര്യം കൂടി പഠിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ വളരെ ഇഷ്ടത്തോടെ അത് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും പലരും. ഒരു ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഒരു സെമിനാറോ ക്ലാസ്സോ ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മെൻറ്ററെ കണ്ടുപിടിക്കുന്ന ഒരു ദിവസമായിരിക്കാം. ശരിക്കും നിങ്ങൾ ചെയ്യുന്ന ജോലിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമാണ്. അത് ഈ പഠിക്കുന്നൊരു കാര്യം വളരെയധികം ഇഷ്ടപ്പെട്ട് പഠിക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നുകൂടി നോക്കാം. ഫൈവ് സോഴ്സിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങൾ ഇന്നേ ദിവസം വളരെ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനിക്കാൻ. ചോയ്സ് എടുക്കുമ്പോൾ ഇന്നേ ദിവസം ആലോചിക്കണം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ആലോചിക്കണം. കാരണം നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പം മറ്റുള്ളവരുടെ ആ ഒരു ഫോഴ്സ് കൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ചീറ്റിംഗ് എനർജി ആയിരിക്കാം. ആ ചീറ്റിങ്ങിൽ പെട്ടുപോയി പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നത് നിങ്ങളെ ഏറ്റവും അറിയാവുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പക്ഷെ എന്നാലും ഇന്നേ ദിവസം നിങ്ങളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അത് ആലോചിച്ചിട്ട് മാത്രമേ ആ ഒരു കാര്യം ചെയ്യാവൂ എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് കൃഷ്ണ ഓറക്കിളിൽ നിന്ന് ഭഗവാന്റെ എന്ത് ഗൈഡൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കാം. സ്റ്റേ കണക്റ്റഡ് വിത്ത് ഇൻ ആണ്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഡിവൈനുമായിട്ടൊന്ന് കണക്റ്റഡ് ആകാനാണ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഒരു 10 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ നമ്മൾ പുറത്തുള്ള കണക്ഷൻ മാത്രം പോരാ, അപ്പം നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾ നോക്കാൻ പറയുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും തിരുത്തണമെങ്കിൽ തിരുത്തുക, മുന്നോട്ടേക്ക് എങ്ങനെ പോകണമെന്ന് നമ്മളുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തിയാൽ മാത്രമേ മുന്നോട്ട് നമ്മളുടെ യാത്ര വളരെ സ്മൂത്തായിരിക്കുള്ളൂ. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ പ്രാർത്ഥനകൾ വേണം എന്നുള്ളതാണ്. മെഡിറ്റേഷൻ മസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനുമുള്ള ആൻസേഴ്സ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കാനാണ് ഭഗവാൻ പറയുന്നത് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പം നിങ്ങൾക്കൊരു വഴി കാട്ടണമെങ്കിലും അത് നിങ്ങളോട് തന്നെ ചോദിച്ചാൽ മതി എന്നുള്ളതാണ്. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് ആണ്. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഭക്തിയാണ് ദൈവത്തിന് ഏറ്റവും ആവശ്യം എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ എന്തെങ്കിലും നേർച്ചയായിട്ട് സമർപ്പിക്കുന്നതിനേക്കാളും നിങ്ങളുടെ ഏറ്റവും ജെന്യുവിനായിട്ടുള്ള ഭക്തിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് റിവാർഡ് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ കുറേ കുറ്റകൃത്യങ്ങളും ചെയ്ത് മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ചെയ്ത് മറ്റുള്ളവരെ എപ്പോഴും കുറ്റം പറയുകയും ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം, നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ പോയി കുറേ പൈസ അമ്പലത്തിലോ അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമ്മൾ നന്മയുള്ളവരായിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്കിതൊക്കെ ചെയ്യാം, പക്ഷേ നമ്മളുടെ കുറച്ച് കാര്യങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് ഈ ഒരു ഭക്തിയും ദാനവും ഒക്കെ. നമ്മളുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ നമ്മളുടെ കുറ്റകൃത്യങ്ങളെ ചെറുതാക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് എന്നുള്ളതാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങൾ നല്ല വ്യക്തികളായിരിക്കണം എന്നുള്ളതാണ്. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പാണ്. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ ആയിരിക്കാം, നിങ്ങളുടെ സ്കൂളിൽ പഠിച്ച കുട്ടികളെ, കൂടെ പഠിച്ച കുട്ടികളെ ആയിരിക്കാം നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും നല്ല ഫ്രണ്ട്സുമായിട്ടൊന്ന് മീറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. ടൈം ടു റിലാക്സ് ആണ്. ഇന്നേ ദിവസം നിങ്ങളൊന്നും ധൃതിപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇന്നേ ദിവസം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്തോളാൻ പറയുന്നുണ്ട്. നിങ്ങളെ ദൈവം കാണുന്നുണ്ട്, നിങ്ങളുടെ പ്രവൃത്തികളൊക്കെയും കാണുന്നുണ്ട്, അതിനുള്ള റിവാർഡും തരുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ എന്താണോ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥനയുടെ ഉത്തരം കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പ്രവൃത്തികളും കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥന മാത്രം പോരാ. ഇപ്പം നമ്മൾ കുറേ മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങൾ നിങ്ങളായിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകരുത്. ആരെയും നിങ്ങൾ കോപ്പി ചെയ്യരുത്. നിങ്ങൾ നിങ്ങളായിരിക്കണം. നിങ്ങൾ എന്നിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ദൈവം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് ധാരാളം ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, നിങ്ങളുടെ ഇന്നത്തെ ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, വിളിക്കാതിരിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ എപ്പോഴായാലും ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ഭഗവാൻ നടത്തിത്തരട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.